വർക്കല ദേവകുമാർ രചിച്ച തർപ്പണം എന്ന കൃതിയുടെ പ്രകാശനം കൊല്ലം പ്രസ് ക്ലബ് ഹാളിൽ നടന്നു. ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി ഗുരുരത്നം ജ്ഞാനതപസ്വി പുസ്തക പ്രകാശനം നിർവഹിച്ചു.
കവിയും എഴുത്തുകാരനുമായ ഡോക്ടർ മുഞ്ഞിനാട് പത്മകുമാറിന്റെ അധ്യക്ഷതയിലാണ് പുസ്തക പ്രകാശന കർമ്മം നടന്നത്. ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി ഗുരുരത്നം ജ്ഞാനതപസ്വി സീരിയൽ താരം കെ പി എ സി ലീലാകൃഷ്ണന് പുസ്തകത്തിന്റെ കോപ്പി നൽകി പ്രകാശനം നിർവഹിച്ചു.
ഈ പുസ്തകം എനിക്ക് നേരത്തെ കിട്ടിയിരുന്നു. പക്ഷെ പല തിരക്കുകളും കൊണ്ട് എനിക്ക് പുസ്തകത്തിലൂടെ പോകുവാനായിട്ട് സാധിച്ചു. മനുഷ്യന്റെ തിരിച്ചറിവിന്റെ യാത്ര കൂടിയാണ്. തന്റെ ജീവിതത്തിലെ ഒരു മധ്യാഹ്നത്തിൽ ആ സമയത്ത് താൻ ഇത്രയും നാൾ കടന്നു വന്ന അനുഭവങ്ങളെ അതിനെ സ്വാംശീകരിച്ചു ഒരു സ്ഥലത്ത് പോകുന്ന സമയത്തുണ്ടാകുന്ന കാര്യം മാത്രമല്ല, എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാന്യയായ മഹതി അതിനെക്കുറിച്ച് പറഞ്ഞു. ഒരു സ്ഥലത്ത് പോകുന്നൊരു യാത്ര മാത്രമായിട്ട് നമുക്കതിനെ കാണുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ഈ മലയാളത്തിന്റെ ഒരു സംസ്കൃതിയുടെ ഒരു പൈതൃകത്തിന്റെ ആത്മാവിലൂടെയുള്ള ഒരു തീർത്ഥയാത്രയായിട്ടാണ് ഇതിനെ എനിക്ക് കാണുവാൻ സാധിക്കുന്നത്.
പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, രാധാ കാക്കനാടൻ, ജോർജ് സേവ്യർ വലിയ വീട്, കെ ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവർക്കുള്ള പുരസ്കാര വിതരണവും ഇതോടൊപ്പം നടന്നു. വർക്കല ദേവകുമാർ നന്ദി പറഞ്ഞു. News bureau, Kollam.